രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തത്തിനാണ് നമ്മളെല്ലാവരും ഇപ്പോൾ സാക്ഷിയായിട്ടുള്ളത് അല്ലേ? എങ്ങനെയാണ് ഈ വാർത്ത നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. കാരണം വളരെ ഷോക്കിങ്ങോട് കൂടിയാണ് ഞാൻ ഇന്നലെ വാർത്തയെ പോലും വരവേറ്റത്. സംഭവം എന്താണ് ഏതാണെന്നുള്ളത് ഒരുവിധം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ട് ഞാൻ സംഭവം ഒന്ന് വിശദീകരിച്ചു തരാം. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത്തൊമ്പതിന് അഹമ്മദാബാദ് നിന്നും ലണ്ടനിലേക്ക് പറന്നു വരാനിരുന്ന എയർ ഇന്ത്യയുടെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് എട്ട് എന്ന് പറയുന്ന വിമാനം ടേക്ക് ഓഫിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അങ്ങനെ വെറും മൂവായിരത്തി ചില്ലാനം മീറ്റർ മാത്രം ദൂരം വരുന്ന എയർപോർട്ടിന്റെ റൺവേയിന്റെ പകുതി മാത്രം ദൂരം സഞ്ചരിച്ച എയറോപ്ലെയിൻ അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യുകയാണ്. അങ്ങനെ അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്ത എയർ ഇന്ത്യ വിമാനം വെറും അറുന്നൂറ് മീറ്റർ മുകളിലേക്ക് മാത്രം പൊന്തിയതിനു ശേഷം നേരെ താഴോട്ട് തകർന്നു വീഴുകയാണ്. ഈ എയറോപ്ലെയിൻ വീണതാകട്ടെ ഗുജറാത്തിലെ സിവിൽ ഹോസ്പിറ്റലിന്റെ ഹോസ്റ്റലിന് മുകളിൽ. നിമിഷ നേരം കൊണ്ട് തകർന്നു വീണ വിമാനം കത്തിച്ചാമ്പലാവുകയാണ്. പന്ത്രണ്ട് ജീവനക്കാരടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരായിരുന്നു ആ വിമാനത്തിൽ അപ്പോൾ ഉണ്ടായിരുന്നത്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേര് മരിച്ചു എന്നുള്ളതാണ്. ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള വിജയ് രൂപാണി അടക്കം ബ്രിട്ടനിൽ ജോലി ചെയ്യുന്ന ഒരു മലയാളി നേഴ്സ് ആ എയറോപ്ലെയിനിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരെല്ലാവരും മരണപ്പെട്ടു. രമേശ് വിശ്വാസ് കുമാർ എന്ന് പറയുന്ന ഇന്ത്യൻ വംശജനും ബ്രിട്ടീഷ് പൗരനുമായിട്ടുള്ള ഒരു വ്യക്തി മാത്രമാണ് രക്ഷപ്പെട്ടത്. അദ്ദേഹം ഇരുന്നത് എമർജൻസി എക്സിറ്റിന്റെ അടുത്താണ്, അതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. എന്തായാലും പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ അഹമ്മദാബാദിൽ എത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിന്റെ കൂട്ടത്തിൽ വിമാനം തകർന്നു വീണ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന ഇരുപതിലധികം പേര് മരിച്ചു എന്നുള്ളതാണ് ഇപ്പൊ സ്ഥിരീകരിച്ച റിപ്പോർട്ട്. വരും മണിക്കൂറുകളിൽ മരണസംഖ്യ കൂടാനുള്ള സാധ്യതയുണ്ട്. അതിൽ മലയാളികൾ ആരും തന്നെ ഇല്ല. ഇനി വിമാനം പറത്തിയത് സുമേഷ് അഗർവാൾ എന്ന് പറയുന്ന ഒരു പൈലറ്റാണ്. വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എണ്ണായിരത്തി ഇരുന്നൂറോളം മണിക്കൂറുകൾ വിമാനം പറത്തിയ ഒരു എക്സ്പീരിയൻസ് ഇദ്ദേഹത്തിനുണ്ട്. അതുപോലെ തന്നെ കോ പൈലറ്റിനും പതിനൊന്നായിരം മണിക്കൂർ എയറോപ്ലെയിൻ പറത്തിയ പരിചയവും ഉണ്ടായിരുന്നു. അപ്പോൾ വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള രണ്ട് പേരായിരുന്നു ഈ വിമാനം പറത്തിയിരുന്നത്. എന്നിട്ട് പോലും വിമാനം അപകടത്തിൽ പെട്ടു എന്നുള്ളതാണ്. അതിന്റെ കാര്യകാരണങ്ങളിലേക്ക് നോക്കുന്ന സമയത്ത് അതിന് ഒരുപാട് കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പ്രധാനമായും എല്ലാവരും ഉന്നയിക്കുന്നത് വിമാനത്തിന് മോശം കൺസ്ട്രക്ഷൻ തന്നെയാണ്. തകർന്ന വിമാനത്തിൽ രണ്ട് മണിക്കൂർ മുമ്പ് യാത്ര ചെയ്ത ഒരാൾ അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എവിടെ? എക്സിൽ. ഒന്നര മിനിറ്റോളം വരുന്ന ഒരു വീഡിയോ ആണ് അദ്ദേഹം പങ്കുവച്ചത്. നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കി.
We are almost about to taxi, but this A C is not working. Look at everyone, and it's
കേട്ടല്ലോ, വിമാനത്തിന് എ സി വർക്ക് ചെയ്യുന്നില്ല എന്നാണ് ഇങ്ങനെ പറയുന്നത്. ഈ വിമാനം അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഡൽഹിയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. ആ ട്രിപ്പിലുള്ള ആൾ എക്സ്പീരിയൻസ് ആണ് നിങ്ങളിപ്പോ കേട്ടത്. ബാക്കിയൂടെ കേട്ടോക്കാം.
so many people, they are u- using these magazines. A C is not working at all.
അവിടെയുള്ള കുറെ ആൾക്കാർ മാഗസിൻ ഉപയോഗിച്ച് ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്, എ സി വർക്ക് ചെയ്യാത്തതുകൊണ്ട്. ബാക്കി കേട്ടോക്കാം.
All. And as usual, here T V screens are also not working.
മനസ്സിലായല്ലോ, ടി വി സ്ക്രീനും വർക്ക് ചെയ്യുന്നില്ല. അതന്നെ.
This button for calling the cabin crew, nothing is working.
അതുപോലെ തന്നെ ക്യാബിൻ ക്രൂവിനെ വിളിക്കാനുള്ള ബട്ടണും വർക്ക് ചെയ്യുന്നില്ല. ചുരുക്കി പറഞ്ഞ ഒന്നും വർക്ക് ചെയ്യുന്നില്ല. ബാക്കിയൂടെ കേട്ടോക്കാം.
And we are here for the last fifteen minutes, nothing happening.
And as usual, the map, the in-flight entertainment is not working. If I press this cabin crew button, it's not working either. Nothing is working, nothing at all.
കണ്ടല്ലോ, ഇതാണ് അപകടത്തിൽ പെടുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പുള്ള വിമാനത്തിന്റെ അവസ്ഥ. ഒന്നും തന്നെ വർക്ക് ചെയ്യുന്നില്ല ഉള്ളിലുള്ള. ഈ പ്ലെയിനാണ് അപകടത്തിൽ പെട്ടിരിക്കുന്നത്. ഇനി ഇതേ ഫ്ലൈറ്റിൽ തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സഞ്ചരിച്ച ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ അനുഭവം പങ്കുവെക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് ഒന്ന് കേട്ടോക്കാം.
ആ, ഒരാളുടെ കുറിപ്പ് എന്നത് കഴിഞ്ഞ ഏഴാം തീയതി ആ, ജൂൺ ഏഴിന് ഇതേ ഫ്ലൈറ്റിൽ ഒരാൾ സഞ്ചരിച്ച ആളാണ്. ആ, ദർപ്പൺ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഇട്ടിരിക്കുന്നത് അദ്ദേഹം ഈ ഫ്ലൈറ്റിലുണ്ടായിരുന്നു. പക്ഷേ ആ, വളരെ മോശം അവസ്ഥയിലായിരുന്നു. ഇതിന്റെ ഇന്റീരിയർ അടക്കം വളരെ മോശം അവസ്ഥയിലായിരുന്നു. അതിനെക്കുറിച്ച് ആ, അദ്ദേഹം അന്ന് തന്നെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ എയർ ഇന്ത്യ അത് ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ എയർ ഇന്ത്യ അതിനെ മുഖവിലക്കെടുത്തില്ല എന്നൊരു പരാതി ഈ സമയത്ത് കാണുന്നുണ്ട്. അപ്പൊ
ഓക്കെ, കേട്ടല്ലോ, ഇതാണ് അവസ്ഥ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വളരെ മോശം ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു വിമാനമായിരുന്നു ഇതെന്ന് പറയാതെ വയ്യ. മുമ്പ് യാത്ര ചെയ്തവർ ഇത് റിപ്പോർട്ട് ചെയ്തിട്ട് പോലും വിമാന കമ്പനി അത് മുഖവിലക്ക് എടുത്തിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇത് മാത്രമല്ല, അവിടെ ജോലി ചെയ്തിരുന്ന ഒരു സ്റ്റാഫ്, അതായത് ക്യാബിൻ ക്രൂ ആയിട്ട് ജോലി ചെയ്തിരുന്ന ഒരാൾ അവരുടെ അനുഭവം പങ്കുവെച്ചിട്ടുണ്ട്. മുൻ ജീവനക്കാരിയാണ്. ഒരു കമന്റിലൂടെയാണ് അവർ അവരുടെ അനുഭവം പങ്കുവെച്ചിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഒന്ന് വായിച്ചു നോക്കാം. Hey, I am an ex air crew and this was a frequent aircraft that I had fly. This aircraft has had a issue for years, literally years. The crew, pilots, engines, literally everyone has always mentioned about it in the logbook. But the company didn't have a spare Dreamliner for their most precious Gatwick sector, which is why we are, were always made to fly this aircraft. I have myself had an engine failure on this aircraft. Thankfully, we landed back safely. It was a similar case where we took off and immediately landed back without being in air for even thirty minutes. Here no staff, but solely the company is at fault. But the company won't let any staff talk about it on public channel. They had rather blame the staff and not take accountability. പറഞ്ഞാൽ മനസ്സിലായല്ലോ. അതായത് ഈ എയർക്രാഫ്റ്റിന് വർഷങ്ങളോളായിട്ട് പ്രശ്നങ്ങളുണ്ട്. അതവിടെ ജോലി ചെയ്യുന്ന പൈലറ്റ്സും ക്യാബിൻ ക്രൂ അടക്കം അവരുടെ ലോഗ് ബുക്കിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ കമ്പനി അതൊന്നും മുഖവിലക്ക് എടുത്തില്ല. അതുകൊണ്ട് തന്നെ ഈ തകരാറിലായിട്ടുള്ള എയർക്രാഫ്റ്റിൽ ഞങ്ങൾക്ക് സഞ്ചരിക്കേണ്ടി വന്നു. ഒരു തവണ ഞാൻ ആ എയർക്രാഫ്റ്റിൽ ഉണ്ടായിരിക്കെ തന്നെ എഞ്ചിൻ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഭാഗ്യവശാൽ ഞങ്ങൾ സേഫ് ആയിട്ട് അവിടെ ലാൻഡ് ചെയ്തു. അതുപോലെ തന്നെ ഒരു തവണ ഇതേപോലെ തന്നെ ടേക്ക് ഓഫിന് ശേഷം എഞ്ചിൻ തകരാറ് മൂലം മുപ്പത് മിനിറ്റോളം എയറിൽ നിന്നതിന് ശേഷം താഴോട്ട് ഇറക്കേണ്ടി വന്നു. ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെയാണ് ഇവർ ഷെയർ ചെയ്തിട്ടുള്ളത്. പക്ഷേ കമ്പനി ഇതൊന്നും പുറത്തുവിടാൻ സമ്മതിക്കുമായിരുന്നില്ല. കാരണം അത് കമ്പനീനെ ഡിഗ്നിറ്റിനെ ബാധിക്കല്ലോ. അപ്പൊ ഇതൊക്കെയാണ് മൊത്തത്തിൽ ഈ എയർക്രാഫ്റ്റിനെ കുറിച്ചുള്ള എല്ലാവരുടെയും കംപ്ലൈന്റ് എന്ന് പറയുന്നത്. എന്തായാലും ഇതോടുകൂടി ഒരു കാര്യം തീരുമാനമായി കിട്ടും. ഇനി അങ്ങോട്ടുള്ള എയർ ഇന്ത്യയിലുള്ള പാസഞ്ചേഴ്സിന്റെ എണ്ണം നല്ലോണം കുറയും. കാരണം ഇനി ഒരു ജേണിക്ക് ആളുകൾ എയർ ഇന്ത്യ എടുക്കാനൊന്നും മടിക്കും. കാരണം അത്രയും നല്ല ഉത്തരവാദിത്തമാണല്ലോ ഈ എയർക്രാഫ്റ്റ് കമ്പനി കാണിക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ എന്ന് പറയുന്നത്. ഇനി എയറോപ്ലെയിനിൽ വെച്ച് മരണപ്പെട്ടവരിൽ ഒരു മലയാളി നേഴ്സ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. പുള്ളിക്കാരുടെ പേര് രഞ്ജിത എന്നാണ്. പത്തനംതിട്ട സ്വദേശിനിയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ലണ്ടനിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. ഇടയ്ക്ക് അഹമ്മദാബാദ് ഹോസ്പിറ്റലിലും ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും പുള്ളിക്കാരിക്ക് ലണ്ടനിൽ ജോലി ചെയ്യാൻ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. കാരണം ക്ലൈമറ്റ് തീരെ പിടിക്കില്ലായിരുന്നു.
കുറെ കാലമായി നാട്ടിലേക്ക് വരണം വരണമെന്ന് ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പി എസ് സിക്ക് രഞ്ജിത അപ്ലൈ ചെയ്യുന്നത്. അതിന്റെ എക്സാം എഴുതുകയും ചെയ്തു. അങ്ങനെ പി എസ് സി കിട്ടി. പി എസ് സി കിട്ടിയതിന്റെ ഭാഗമായിട്ട് അതിന്റെ നടപടിക്രമവുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക് വന്നതായിരുന്നു രഞ്ജിത. ഒരു സർക്കാർ ജോലി എന്ന ആഗ്രഹം പൂവണിയാൻ വേണ്ടിയിട്ട് അങ്ങനെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായതിനു ശേഷം ലണ്ടനിലേക്ക് മടങ്ങാനിരിക്കുകയായിരുന്നു. അങ്ങനെ ആദ്യം ഇവിടുന്ന് ചെന്നൈയിലേക്ക് പോയി, അവിടുന്ന് കണക്ഷൻ ഫ്ലൈറ്റ് വഴി അഹമ്മദാബാദിലേക്ക് പോയി. അങ്ങനെ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോകാനിരിക്കവെയാണ് പ്ലെയിൻ തകർന്ന് രഞ്ജിത മരിക്കുന്നത്. രഞ്ജിതയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം നാട്ടിൽ സ്വന്തം വീട് പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വീട് പണിന്റെ നിർമ്മാണത്തിന് അവസാന ഘട്ടത്തിലായിരുന്നു. ജൂലൈ മാസം വീട്ടിൽ കയറി താമസിക്കാനുള്ള തീരുമാനത്തിലായിരുന്നു. അതിനിടയ്ക്കാണ് സർക്കാർ ജോലി കിട്ടിയതും. അതിന് ഇരട്ടി സന്തോഷത്തിലായിരുന്നു രഞ്ജിത. പക്ഷെ എന്ത് ചെയ്യാനാകും അല്ലേ, രഞ്ജിതയുടെ വിധി മറ്റൊന്നായിരുന്നു. അമ്മയാണെങ്കിൽ എന്തോ ക്യാൻസർ പേഷ്യന്റ് ആണെന്ന് പറയുന്നുമുണ്ട്. അതിന്റെ ചികിത്സയും മറ്റും നോക്കി നടത്തിയിരുന്നത് രഞ്ജിതയായിരുന്നു. എന്തായാലും രഞ്ജിതയുടെ സുഹൃത്ത് ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടോക്കാം.
ഇതിൽ ഒരു രണ്ട് മാസം മുമ്പാണ് കണ്ടത്. പിന്നെ ഒരാഴ്ച മുമ്പ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നേരം സംസാരിച്ചു. അവിടുത്തെ ജോലി പ്രശ്നങ്ങളെക്കുറിച്ചും ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
യു കെയിൽ കാലാവസ്ഥ പിടിക്കുന്നില്ലായിരുന്നു അല്ലേ? എന്താ എന്താ എന്താണ് പറഞ്ഞിരുന്നത്?
അത് കാലിന് ഭയങ്കര വേദനയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര തണുപ്പാണ്, അത് പുള്ളിക്കാരിക്ക് പറ്റുന്നില്ല എന്നൊക്കെയുള്ള.
നാട്ടിൽ തന്നെ ഇവിടെ വന്ന സർക്കാർ സർവീസിൽ തിരികെ ചേരണമെന്ന് തന്നെ വലിയ ആഗ്രഹമായിരുന്നു, അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഒരുപക്ഷെ കൊച്ചുകുട്ടികളാണല്ലോ ഉള്ളത്, അവരുടെ കൂടെ നിൽക്കണം, അമ്മയെ നോക്കണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ പ- പങ്കുവച്ചിരുന്നു.
അതെ, മോൻ ടെൻത്തിലാണ് പഠിക്കുന്നത്, മോള് സെവൻത്തിലും. പിന്നെ അമ്മയ്ക്കും ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. ഇപ്പം ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ അച്ഛൻ മരിച്ചു പോയതാണ്. അപ്പോൾ അവരുടെ കൂടെ നിൽക്കണം, നാട്ടിൽ വന്ന് ഇവിടെ ജോലിക്ക് കയറണമെന്നൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എപ്പോഴും ആ, സന്തോഷമായിട്ട് തന്നെ ഇരിക്കുന്നൊരു അവസ്ഥ തന്നെയായിരുന്നു. കാരണം ഇപ്പോൾ വീട് പണി ആ, അവിടെ നടന്നുകൊണ്ടിരിക്കും, ഞങ്ങളെ വീടൊക്കെ കണ്ടു, അതിനെപ്പറ്റിയൊക്കെ പറയുമായിരുന്നു.
ആളെപ്പോഴും ഭയങ്കര എന്താണ് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരാളാണ്. എപ്പോഴും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഭയങ്കര സന്തോഷത്തോടെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ദുഃഖം നിറഞ്ഞ മുഖവുമായിട്ട് ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടില്ല.
പന്തളത്താണ് നഴ്സിംഗ് പഠിച്ചത് അല്ലേ?
പന്തളത്താണ് പഠിച്ചത്. അത് കഴിഞ്ഞ് ഗുജറാത്തിൽ കുറച്ച് നാൾ ജോലി ചെയ്തു. പിന്നെ ഒരു എട്ടൊമ്പത് വർഷം ഖത്തറിലായിരുന്നു. അത് കഴിഞ്ഞാണ് ഇപ്പോൾ അടുത്ത കാലത്താണ് യു കെക്ക് പോയത്.
ഈ സർക്കാർ സർവീസിൽ അന്ന് ജോലി കിട്ടിയപ്പോൾ അന്ന് ഓർക്കുന്നുണ്ടോ എ- എന്താണ് ഉം, അന്ന് നല്ല സന്തോഷമായിരിക്കുമല്ലോ സർക്കാർ സർവീസിൽ ജോലി കിട്ടിയപ്പോൾ?
അത് അന്ന് അവൾ പുറത്തായിരുന്നു. അങ്ങനെയാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അപ്പം ലോങ് ലീവ് എടുത്തിട്ടാണ് പിന്നെയും ഖത്തറിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ച് വീണ്ടും വന്ന് ജോലിക്ക് കയറണം എന്നുള്ള ഒരു ആ ഒരു ഇതാണ്. കാരണം അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു ജോലി കിട്ടിയാൽ അവിടെ നിന്ന് റിസൈൻ ചെയ്തിട്ട് അവിടുത്തെ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ വരാം എന്നുള്ളൊരു സന്തോഷത്തിലായിരുന്നു.
ഇന്നലെ അവരുടെ അമ്മയൊക്കെ കണ്ടിരുന്നല്ലോ, അമ്മയും കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടിരുന്നല്ലോ, അവരോട് സംസാരിച്ചു അല്ലേ?
ഞാൻ സംസാരിച്ചില്ല. ഞാൻ കുറച്ച് രാത്രിയാണ് ജോലി കഴിഞ്ഞ് വന്നിട്ടാണ് കണ്ടത്. പിന്നെ എനിക്ക് സംസാരിക്കാനുള്ളൊരു
ഓക്കെ, എന്തായാലും രഞ്ജിതന്റെ കുടുംബത്തിന് ഇതൊക്കെ താങ്ങാനുള്ള ക്ഷമ ഉണ്ടാകട്ടെ, അത്ര എനിക്കിപ്പോ ഇവിടെ പറയാനാകും. വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ, ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്നു ആ പെണ്ണ്. ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകളാണ് ഒറ്റയടിക്ക് ഇല്ലാതായത്. എനിക്ക് പറയുമ്പോ തന്നെ എന്തോ മനസ്സിലൊരു വിങ്ങല് പോലെ, എന്ത് പറയാനാണല്ലേ. ഇനി നമ്മുടെ ഡോക്ടർ എലിസബത്ത്, ഏത് എലിസബത്ത്? ബാലന്റെ എക്സ് വൈഫ് ആയിട്ടുള്ള ഡോക്ടർ എലിസബത്ത്. അറിയാലോ, പുള്ളിക്കാരി പി ജിക്ക് വേണ്ടി ഇപ്പൊ അഹമ്മദാബാദിലേക്ക് പോയിരിക്കുകയാണ്. എന്തായാലും പുള്ളിക്കാരി ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിന്റെ ബിൽഡിംഗ് ആണ് ഈ വിമാന അപകടത്തിൽ തകർന്നിരിക്കുന്നത്. അവിടെ രക്ഷാപ്രവർത്തനത്തിലും മറ്റുമൊക്കെ ആയിട്ട് ഡോക്ടർ എലിസബത്ത് സജീവമായിരുന്നു. എന്നിരുന്നാലും എലിസബത്ത് ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എലിസബത്തിന് എന്താണ് പറയാനുള്ളതും കൂടി കേട്ട് നിർത്താം.
ഒരു ഓക്കെ സോറി ഒന്നേ മുക്കാൽ രണ്ട് മണി ആവണ സമയത്താണ് ആക്ച്വലി ഞങ്ങൾക്ക് ടി വിയിൽ സോറി ഹോസ്പിറ്റൽ അനൗൺസ്മെന്റ് ആയിട്ട് വരുന്ന മാസ് കാഷ്വാലിറ്റി ഉണ്ടെന്ന്. അപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ആക്ച്വലി പ്ലെയിൻ ക്രാഷ് ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് സൗണ്ട്, ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് സൗണ്ടൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഇവിടെ തന്നെ ഒരു നാലഞ്ച് ഹോസ്റ്റലുകൾ പിള്ളേർക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഞങ്ങളുടെ ഹോസ്പിറ്റലും ഈ പറഞ്ഞ ഹോസ്റ്റലും തമ്മിൽ ഓൾമോസ്റ്റ് വൺ കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. സോ സൗണ്ട് കേട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോഴാണ് ക്രാഷ് ചെയ്തത്. ഞങ്ങളുടെ തന്നെ ഹോസ്റ്റലിലേക്കും അതുപോലെ തന്നെ മെസ്സിലേക്കാണ് ഫ്ലൈറ്റ് വന്ന് ക്രാഷ് ചെയ്തത്. പിന്നെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഓരോരുത്തരും മിസ്സിങ് ആണ് മിസ്സിങ് ആണ്. പിന്നെ
അതായത് ഈ അപകടം ഉണ്ടായത് അറിഞ്ഞു. അതിനുശേഷം ആ, ആദ്യം ഇവിടേക്കാണ് ആളുകളെ കൂടുതലായി കൊണ്ടുവന്നത്. അപ്പൊ അന്നേരത്തെ ഒരു അവസ്ഥ, നിങ്ങളെല്ലാം ചികിത്സയിലും എല്ലാം ഉണ്ടായിരുന്നല്ലോ.
ഞങ്ങൾ ആക്ച്വലി ഇന്റർ ട്രാൻസ്ഫ്യൂഷൻ മെഡിസിൻ എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് ആണ്. അപ്പോൾ മെയിനായിട്ട് ഞങ്ങൾക്ക് ബ്ലഡ് കളക്ട് ചെയ്യണം, ബ്ലഡ് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പല ഹോസ്പിറ്റലുകൾ, ഇതിൻ്റെ ചുറ്റുമുള്ള പല ഹോസ്പിറ്റലുകൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് ഒരു പത്ത് നാനൂറോളം ബ്ലഡ് ബാഗുകൾ അപ്പം തന്നെ ഒരു വിത്തിൻ വൺ അവർ അവരിങ്ങോട്ട് എത്തിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഇവിടുത്തെ M B B S students, അതുപോലെ തന്നെ നാട്ടുകാർ എല്ലാവരും വോളണ്ടറി ആയിട്ട് തന്നെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കൂടുതൽ ആൾക്കാർ ഓൾമോസ്റ്റ് അമ്പത് സ്റ്റുഡൻസോളം, ഇതുവരെയുള്ള കണക്കനുസരിച്ചിട്ട് അമ്പത് സ്റ്റുഡൻസോളം മരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലഞ്ച് ടൈമിലായിരുന്നു ഈ സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മെസ്സിൽ ഉണ്ടായിരുന്ന സ്റ്റാഫുകൾ അങ്ങനത്തെ കുറച്ച് ആൾക്കാർ ഓൾമോസ്റ്റ് മരിച്ചതായിട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ മിസ്സിങ് സ്റ്റുഡൻറ്റ്, ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ വരുന്നത് കുറേ സ്റ്റുഡൻസ് മിസ്സിങ് ആണ്, സൂപ്പർ സ്പെഷ്യാലിറ്റിയിലത്തെ റെസിഡൻസ് അവരൊക്കെ മിസ്സിങ് ആണ് എന്നുള്ള ഫോട്ടോ. പക്ഷേ കുറേ ശരീരങ്ങൾ ബേൺഡ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇനി അതിനെ
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ മരിച്ച വിദ്യാർത്ഥികളിൽ മലയാളികൾ ആരും ഇല്ല എന്നാണ് എലിസബത്ത് പറയുന്നത്. ഇവരിൽ എന്താ അറുപത്തിമൂന്നോളം പേരടങ്ങുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് മലയാളികളുടേത്. അതിലുള്ള ആർക്കും അപകടം സംഭവിച്ചിട്ടില്ല. എന്തോളം അൻപതോളം വരുന്ന വിദ്യാർത്ഥികൾ മരിച്ചിട്ടുണ്ട്, ഇരുപതോളം പേരെ കാണാതായിട്ടുണ്ടെന്നൊക്കെയാണ് എലിസബത്ത് പറഞ്ഞു വെക്കുന്നത്. മരണപ്പെട്ടവരുടെ മൃതദേഹം പലതും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കാരണം പ്ലെയിൻ പൊട്ടിത്തെറിച്ചല്ലേ മരിച്ചത്, കത്തിക്കരിഞ്ഞ അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ മാത്രമേ തിരിച്ചറിയാനാവത്തുള്ളൂ. എന്തായാലും മരിച്ചവരുടെ എല്ലാം കുടുംബത്തിന് ഇത് താങ്ങാനുള്ള ക്ഷമ ഉണ്ടാവട്ടെ, അത്ര എനിക്കിപ്പോ പറയാനുള്ളൂ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്തെങ്കിലും അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.